അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട നാത്തൂൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അതാ ഫർഹബി മനസ്സിലാക്കുന്നു. തൻ്റെ ഭർത്താവിനോട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. കാരണം ഭർത്താവ് പൊതുവെ സിനാനെക്കുറിച്ച് ഇപ്പോൾ വെറുപ്പാണ്, അവൻ്റെ വീട്ടുകാരെക്കുറിച്ചും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ചെവിയിലേക്കങ്ങ് കേൾക്കില്ല എന്നറിയാം. എങ്കിലും അവൾ ആ രാത്രിയിൽ ഉസ്താദിനെ വിളിക്കുകയാണ്. ഹലോ ഇക്ക. ആ പറ. അതേ, എന്താ കുഞ്ഞു ശബ്ദം ഉണ്ടാക്കണ്ടോ? ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയാനാട്ടോ വിളിച്ചത്. എന്തേ? പിന്നെ നമ്മളെ മുഹ്സിൻ്റെ കാര്യത്തിൽ തന്നെ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ഒന്ന് സെർച്ച് ചെയ്യേണ്ട വിഷയം തന്നെയാണിത്. പിന്നെ സിനാന് കുറച്ച് നിരപരാധിയാണെന്ന് തോന്നുന്നുണ്ട്. വീട്ടുകാരാണ് മോശം, അല്ലാതെ സിനാനല്ല. സിനാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഓഹോ, ഇത് പറയാനാണോ ഇപ്പം നീ വിളിച്ചത് ഈ സമയത്ത്? ഈ സമയത്ത് വേറൊന്നും അല്ലിക്ക, നിങ്ങൾ കേൾക്കി. നീ എന്തൊക്കെയാ പെണ്ണെ പറയുന്നത്? ഏ, അവരുടെ വീട്ടുകാരനല്ല അവനെ കുറിച്ച് പറഞ്ഞത്, പിന്നെ ഞമ്മളെന്തിനാ അവനെ നന്നാക്കുന്നത്? അവന് ശരിയാണ്, അവർ തമ്മിൽ സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അവൻ ചെയ്ത് കാട്ടിക്കൂട്ടിയതൊക്കെ ആലോചിക്കുമ്പോൾ നിനക്ക് ഒന്നും തോന്നില്ലേ? ഇക്ക, അങ്ങനെയൊന്നല്ല കാര്യങ്ങളുടെ കിടപ്പ്, അതൊക്കെ വേറെ രീതിയിലാണ്. ഇൻഷാ അള്ളാ ഞാനതൊക്കെ കണ്ടുപിടിച്ചിരിക്കും. ഓ, നീ ആരാ, സി ബി ഐയോ? സി ബി ഐ ആയിട്ടൊന്നും വേണ്ട. അത്യാവശ്യം ഏതൊരാൾക്കും ആലോചിച്ചാൽ അറിയണ ബുദ്ധി ഒന്ന് പ്രയോഗിച്ചാൽ അറിയണ സംഭവമേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മളൊരു കൂട്ടർ പറയുന്നത് മാത്രം കണ്ണടച്ച് വിശ്വസിക്കുന്നത് ശരിയല്ലല്ലോ. രണ്ട് ഭാഗത്തുള്ളവരും പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഒരു വിഭാഗത്തിനെ മാത്രം ശ്രദ്ധിച്ച് അവനൊക്കെ അത്ര കരഞ്ഞെന്ന് പറഞ്ഞിട്ട് പോലും ഒരാളും മൈൻഡ് ചെയ്തില്ല അല്ലേ? എല്ലാവരും അവനെ കള്ളനാണ്, മറ്റേതാണ്, മറിച്ചേതാണെന്ന് വിളിച്ച് അത് പിന്നെ അവർ വീട്ടുകാരനെ അങ്ങനെ പറയുമ്പോൾ നീ കേട്ടതില്ല, അവർ ഉപ്പ തന്നെ പറഞ്ഞു നീ കേട്ടല്ലേ? ഏ, അടുത്ത് പോകരുത് എങ്ങോട്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഓർമ്മയില്ലേ? ഇക്ക, അതൊരു പക്ഷെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം. എന്നാലും ഒന്ന് നമുക്ക് അന്വേഷിക്കണമായിരുന്നു, നമ്മളൊന്നും അന്വേഷിച്ചില്ല. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞേക്കാട്ടോ, സിനാനെ പിന്നെ സിനാൻ്റെ കൂടെ എൻ്റെ പെങ്ങളെ വിട്ടേക്കൂല. അഥവാ അവളങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ പിന്നെ ഇങ്ങനൊരു ആങ്ങള അവൾക്ക് ഉണ്ടാവില്ല. അതെ, ഞാൻ പിന്നെ അവളായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. ഇക്ക, നിങ്ങൾ അങ്ങനെ വാശി പിടിക്കില്ലേ? കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളി. പിന്നെ മറ്റൊരു കാര്യങ്ങൾ അറിഞ്ഞില്ലേ? എന്ത്? അല്ലേ, ഷാഹിന എന്ന് പറഞ്ഞ അവിടുത്തെ പെണ്ണ്, അവൾ പറഞ്ഞത് കേട്ടോ? എന്താ അവൾ പറയണ്? ഞാൻ സിനാൻ്റെ ഭാര്യയല്ല. ഓഹോ, ഇപ്പം അങ്ങനെ ആയോ?
അതൊക്കെ അങ്ങനെ പല വിളവന്മാരും അങ്ങനെ എന്തൊക്കെയൊക്കെ പറയും. ഇതുവരെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് നിന്നിരുന്നല്ലോ. നിന്നെ ആരെയോ നന്നായിട്ട് പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടല്ലോ. അല്ലിക്ക, ഇത് കേൾക്കി. സിനാൻ്റെ ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ വലിയ തറവാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ. അങ്ങനെയാണത്രേ സിനാൻ തന്നെ കണ്ടറിഞ്ഞിട്ട് ഈ പെണ്ണിനെ അവിടെ നിന്ന് സെറ്റാക്കി കൊണ്ടുവന്നത്. ഈ പെണ്ണാണെങ്കിൽ ഭർത്താവും കുട്ടിയുള്ള പെണ്ണാണ്. ഭർത്താവില്ല, മരിച്ചതാണോ ഇനി പോയതാണെന്തോ അറിയില്ല. കുട്ടിയുണ്ട്. കുഞ്ഞിനെ ആ പെണ്ണിൻ്റെ ഉമ്മയാണ് നോക്കണത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓഹോ, ഇപ്പം ഇങ്ങനെയൊക്കെ ആയോ? ഇതെന്താ ആദ്യം പറയാതിരുന്നത് അവളെ? ഏ അത് പറയാനെന്ന് വെച്ചാൽ ഞാൻ മുഹ്സിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുഹ്സി പറഞ്ഞു എന്നോട് സിനി പറഞ്ഞിട്ടുണ്ട് അവളേറ്റൊന്നും യാതൊരു രീതിയിലുള്ള ബന്ധവും കാര്യങ്ങളൊന്നുമില്ല, അവർ വേറെ ഒരുമിച്ച് കിടന്നിട്ട് പോയല്ലോ. ഓ, അപ്പോൾ റൂം മാറ്റി എന്തൊക്കെ പറഞ്ഞത്? അതൊക്കെ വെറും നാടകമാണ് അത്രേ, അവർ ഉമ്മയെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പെണ്ണെ, അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ നമുക്ക് പറ്റൂല. ഒരു സാക്ഷി, ഒരാൾ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എല്ലാം വിശ്വസിക്കാൻ പറ്റൂല. ഒരു സാക്ഷിയൊക്കെ ഇല്ലാതെ നമ്മളിത് എങ്ങനെ വിശ്വസിക്കുക? എൻ്റെ പൊന്നിക്ക, അതൊക്കെ നമുക്ക് തെളിയിക്കാം. നിങ്ങൾ വിഷമിക്കല്ലേ. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നാളൊന്ന് വരുമോ? എന്തിനാ? അല്ലേ, അവിടുത്തെ ഷാഹിനുണ്ടല്ലോ, അവളെ ഒന്നും അങ്ങോട്ട് പുറത്ത് അല്ലാതെ ഫോണിൽ കൂടെ പറഞ്ഞാൽ ഇത് ശരിയാവില്ല. എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായി അറിയാൻ ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ഞാൻ വരാം. അങ്ങനെ അതാ ആ രാത്രി അവൾ ചിന്തിക്കുന്നു, റബ്ബേ, എന്തൊക്കെ തന്നെയായാലും സത്യം നീ തെളിയിച്ചു കൊണ്ടല്ല. ഫർഹബി ദുആ ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ക്ലാസ് കഴിഞ്ഞ് അതാ ഉസ്താദ് എത്തിയിട്ടുണ്ട്. ആ ഫർഹബി, നീ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞത്? അതെ, എനിക്കൊരിടം വരെ പോകാനുണ്ട്, നിങ്ങളൊന്ന് എൻ്റെ കൂടെ വരണം. ആ ആയിക്കോട്ടെ. ആ സമയം തന്നെ അതാ ഷാഹിനക്ക് ഫർഹബി വിളിക്കുന്നു. ഹലോ ഷാഹിന, പിന്നെ ഇന്ന് ഒരു ഉച്ചക്ക് നീ ഒന്ന് ടൗണിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാൽ നിനക്ക് ഇറങ്ങിക്കൂടെ? ഒന്നുമില്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവൂലേ, അങ്ങനെ നിനക്ക്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ എന്നുള്ള രീതിയിലൊക്കെ. ഒരിക്കലും ഞാൻ തെറ്റായ രീതിയിൽ പറയല്ല കേട്ടോ, ഒരു ചെറിയൊരു പരീക്ഷണത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നീ ഒന്ന് എന്തെങ്കിലും ഒന്ന് തടസ്സം പറഞ്ഞിട്ട് ഒന്ന് ഇറങ്ങണം ആ ഒരു സമയത്ത്. അത് കഴിഞ്ഞിട്ട് നിനക്ക് തിരിച്ചു പോകാം. ഓക്കെ? ആ ഇത്ത, ആയിക്കോട്ടെ. അന്നതാ ഷാഹിന ഉമ്മയെ സോപ്പിടുന്നു. ഉമ്മ, എനിക്കെന്തെന്നറിയില്ല, എൻ്റെ നെഞ്ചിനുള്ളിൽ കൂടെ വല്ലാത്തൊരു പൊറുതിയേട്. നെഞ്ചിനുള്ളിൽ കൂടെ എന്താ, ഹാർട്ട് അറ്റാക്ക് ആറ്റം വരുന്നുണ്ടോ? അല്ല, എനിക്ക് എന്തൊരു ഗ്യാസ് പെയിൻ എന്തോ അറിയില്ല. ആ കുറച്ച് ഉലുവർത്ത് വെള്ളമാണ് കുടിച്ചൂട്. അല്ലുമ്മ, എനിക്ക് എന്ത് അറിയില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടും പ്രയാസമുണ്ട്. ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം. ഡോക്ടർ ഒന്ന് കാണിച്ച് എന്തെങ്കിലും മെഡിസിൻ കഴിച്ചാൽ അപ്പത് മാറും, അല്ല എനിക്കൊന്നിനും കഴിയണില്ലമ്മ. അവൾ അത് പറഞ്ഞപ്പോൾ ഉമ്മ, ആ എന്നാ വേഗം പോയി പോര്.
പെട്ടെന്ന് അങ്ങനെ സമ്മതം കിട്ടുന്നത് ഒരിക്കലും വിചാരിച്ചില്ല. ഒരു പക്ഷേ ഗ്യാസ് പെയിനായി അവിടെ കിടന്നാലോ എന്ന് കരുതിയിട്ട് അത് ഉമ്മാക്കും ഒരു ഭാരമാകും എന്ന് കരുതിയിട്ടാണോ അറിയില്ല. പെട്ടെന്ന് തന്നെ മരുമകൾക്ക് സമ്മ സമ്മതം കൊടുത്തു. മരുമകൾക്ക് അത് വല്ലാത്തൊരു സന്തോഷമായി. അപ്പോൾ തന്നെ അതാ മെസ്സേജ് അയക്കണം, ഇത്താ ഞാൻ സമ്മതം കിട്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വരാട്ടോ. പിന്നെ എങ്ങോട്ടാണ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അതാ അവൾ ലൊക്കേഷൻ വിട്ടുകൊടുക്കുവാൻ നിൽക്കും. ആ അവിടെ എത്തിയിട്ട് ഞാൻ വിടാം, തൽക്കാലം നീ ഇറങ്ങ്. അവൾ പെട്ടെന്ന് കുളിച്ചു മാറ്റി ഒരു പോകാനൊരുങ്ങുമ്പോൾ ഉമ്മ വിചാരിച്ചു, ഇവളല്ലേ നെഞ്ചുവേദന നിന്നപ്പോൾ തന്നെ മാറിയോ? നെഞ്ചുവേദന ആൾക്ക് ഇത്ര എളുപ്പം ഇത്ര ഉഷാറിൽ പറ്റുമോ? ഏ എന്തായാലും വേണ്ടിയില്ല, വീട്ടിൽ പണിക്കൊരാൾ വേണം, അതേ എനിക്കുള്ളൂ. ഇനിയിപ്പോൾ നെഞ്ചുവേദന ആയാലും വേണ്ടിയില്ല, എന്ത് വേദനയായാലും വേണ്ടിയില്ല. ഉമ്മ എന്നാ ഞാൻ ആ ആയിക്കോട്ടെ. അങ്ങനെ അതാ ഷാഹിന നല്ല രീതിയിൽ സമ്മതം ചോദിച്ച് അവൾ ഇറങ്ങുന്നു. ഗേറ്റ് കടന്നപ്പോൾ തന്നെ ഒരു ഓട്ടോ കിട്ടി ടൗണിലേക്ക്. ആ അങ്ങനെ അതാ പത്ത് മിനിറ്റിൻ്റെ യാത്രയ്ക്ക് ശേഷം ടൗണിൽ എത്തുന്നു. അവിടെ വിചാരിച്ച പോലെ തന്നെ അതാ മുഹ്സിനയുടെ ആങ്ങളെയും നാത്തൂനും നിൽക്കുന്നുണ്ടായിരുന്നു. അതാ നീ പറഞ്ഞ ആള്? ആ ഇക്ക അങ്ങോട്ട് കുറച്ച് മാറിന്നോളി, ഞങ്ങൾ സംസാരിച്ചോളാം. അങ്ങനെ അതാ മുഹ്സിനയുടെ ആങ്ങളപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. ആ എത്തിയോ? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ പിന്നെ എനിക്ക് ഇത്ത കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ് നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്. നമുക്ക് അവിടേക്ക് എവിടേക്കെങ്കിലും ഇരുന്നിട്ട് സംസാരിക്കാം. പൊന്നാര താത്ത, എനിക്ക് നിങ്ങളോട് പറയാനേ കുറേ ദിവസമായി അത് മനസ്സിൽ പിടിച്ചു വെച്ച് നിൽക്കുകയായിരുന്നു. ആരോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ആദ്യം തന്നെ ഞാൻ പറയാം, സിനാൻ നിരപരാധിയാണ്. ഒരിക്കലും സിനാൻ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞു. സിനാനല്ല എല്ലാത്തിൻ്റെ പിന്നിൽ ഉമ്മയാണ്, ഉമ്മയാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. പിന്നെ കുഞ്ഞിനെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഉമ്മാൻ്റെ ഓരോ കുബുദ്ധികളാണ്. ഉമ്മ ഏതൊരു ഫാർമസിയിൽ നിന്ന് കൊണ്ടുവരിപ്പിച്ച ആ ഒരു മരുന്നിൻ്റെ ലിസ്റ്റ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടു. അവർ തന്നെ അത് നേരിട്ട് പോയി വാങ്ങിയതാണ്. അപ്പോഴന്നെ കടക്കാർ പറഞ്ഞിട്ടുണ്ടാവും ഒരു പക്ഷേ ഇത് ഡേഞ്ചറാണ്, അതിൽ കാലിലൊരു ഭാഗമൊക്കെ. പക്ഷേ അങ്ങനെ ഡയറക്റ്റായിട്ട് ഒന്നോ രണ്ടോ ഒക്കെ ഒരുമിച്ച് കൊടുത്തു. അതൊക്കെയാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. അതെനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനത് വായിച്ച് നോക്കി, ലിസ്റ്റ് നോക്കിയപ്പോൾ കണ്ടു അത്. പിന്നെ ഇത്ത വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. സ്വർണ്ണാഭരണം, ഡയമണ്ട്, അത് അത് ആ അത് കൊണ്ടുവന്നത് സിനാനല്ലേ? അന്നവനെ ആട്ടി ഓടിക്കുകയും ചെയ്തില്ലേ? ആ അതെ. അതൊരിക്കലും സിനാൻ തൊട്ടിട്ട് പോലുമില്ല, പാവാണ്. അത് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തയച്ചതാണ്. ഇവിടുന്നോ? അപ്പം ഇവിടുന്ന് പോയിട്ട് പോലീസ് സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ വീട്ടിൽ നിന്ന്? ആ അത് തറവാട്ടിലുണ്ടായിരുന്നു. എങ്ങനെ? സത്യം പറ ഷാഹിന, അത്രക്കും സ്വർണ്ണാഭരണങ്ങൾ ആരെടുത്തു വെച്ചത്? ഇത്ത അതൊക്കെ ഒരു കഥയാണ്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കഥ എഴുതാൻ മാത്രമുണ്ട്.
സിനാൻ്റെ ഉമ്മയാണ്, നല്ലൊരു സ്ത്രീയാണ്, എല്ലാം തികഞ്ഞൊരു സ്ത്രീയാണ്. പക്ഷേ അവരുടെ സ്വഭാവം കണ്ടാൽ ആർക്കും ദേഷ്യം പിടിച്ചു പോകും. അതെ, എന്തെന്നറിയില്ല. അതല്ല, അപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ സിനാന് കൊണ്ടുപോയതല്ലേ? ഒരിക്കലുമല്ല, സിനാൻ പാവം തൊട്ടിട്ട് പോലുമില്ല. അന്ന് ആദ്യരാത്രി എങ്ങാനും മുഴുവനായി കണ്ടു എന്നല്ലാതെ പിന്നെ ഒരിക്കൽ പോലും അത് തൊട്ടിട്ട് പോലും ഇല്ല എന്നാ പറയുന്നത്. എന്താ ചെയ്യാ, അത്രക്കും സ്വർണ്ണാഭരണങ്ങൾ. അതെ, ഉമ്മയുടെ പണിയാണ്. ഉമ്മയാണ് അതെല്ലാം ബാഗിലാക്കി ഒരു ഭാഗത്ത് സൂക്ഷിച്ചു വെച്ചത്. ശരിക്കും നാത്തൂൻ ഞെട്ടിപ്പോയി. റബ്ബേ, അപ്പോ പാവം ആ സിനാൻ എത്രമാത്രം പഠിച്ചോനെ, എന്തിനാ റബ്ബേ അവൻ അങ്ങനെ ഇട്ട് തല്ലി ചതച്ചത് എല്ലാരും കൂടെയൊക്കെ? പാവം റബ്ബേ, ഇതൊന്നും ചെയ്തിട്ടില്ലേ? ഇത്ത സത്യമായിട്ടും വിറകുപുരയിലായിരുന്നു സ്വർണം ഒളിപ്പിച്ചു വെച്ചത്. അത് കേട്ട് ശരിക്കും ഫർഹബി ഞെട്ടിപ്പോയി. അല്ലാ റബ്ബേ, ഞാൻ എന്തൊക്കെയാ കേൾക്കണത്? പഠിച്ചോനെ, ഇങ്ങനെയുണ്ടാവും ആൾക്കാർ? അതേ ഇത്ത, നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ വിശ്വാസം വരൂല. ശരിക്കും ആ നടന്ന സംഭവം തന്നെയാണ് അത്. അപ്പോൾ എങ്ങനെ കണ്ടത്? ഞാൻ ഒരിക്കൽ ഞങ്ങളെ വീട്ടിൽ ഗ്യാസ് കത്തിക്കാൻ ഉമ്മ സമ്മതിക്കൂല. എന്നോട് തോട്ടത്തിൽ പോയി വിറകെടുത്തുകൊടുന്ന് വെക്കാനൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഞാൻ വിറക് പുരയിൽ തന്നെ വിറകെടുത്ത സമയത്ത് എന്തോ ഒരു തട്ടിയ പോലെ എനിക്ക് തോന്നിയൊരു ബാഗ് പോലെ. ഞാൻ നോക്കി അത്ഭുതപ്പെട്ടു. അതെ, സ്വർണ്ണാഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, അതെല്ലാം. ഞാൻ എന്ത് ചെയ്യണം? എനിക്കാകെ പഴയ പോലെ തന്നെ വിറക് അവിടെ വെച്ചു. ഉമ്മാക്ക് സമാധാനമല്ല, അങ്ങോട്ട് പോരുത്, വിറകിൻ്റെ അടുക്ക് പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. എന്താ ചെയ്യുക റബ്ബേ? എന്നിട്ട് ആ എന്നിട്ട് ഞാൻ പോലീസ് വരുമ്പോഴൊക്കെ ഒളിപ്പിച്ചു വെച്ചതാണ്. എന്നിട്ട് പോലീസ് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഒക്കെ മടങ്ങിപ്പോയി. പക്ഷേ അത് എൻ്റെ കണ്ണിലാണ് പെട്ടത്. ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് അത് കാര്യങ്ങളൊക്കെ അറിയിച്ചു. പക്ഷെ പോലീസിനൊന്നും ഞാൻ അറിയിച്ചിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയിച്ചിട്ട് എങ്ങനെ വെച്ചാൽ ചെയ്യാം. റബ്ബേ, പഠിച്ചോൻ, ഇത്രയും വലിയ അപ്പം നമ്മൾ ഓ എങ്ങനെയല്ലേ വിശ്വസിച്ച് ഇനി അവളൊക്കെ വിടലങ്ങോട്ട്? ഇത്ത ഒരിക്കലും വിടരുത്. അവരൊറ്റയ്ക്ക് കഴിയട്ടെ, റഷീദ് ഉമ്മ എന്നുള്ള ആള് ഒറ്റയ്ക്ക് കഴിയട്ടെ. കാരണം അവരുടെ മനസ്സ് വല്ലാത്തൊരു മനസ്സാണ്. റബ്ബേ, അങ്ങനെയൊന്നും ഒരാൾക്കും ഉണ്ടാവില്ല. ശരിക്കും അതാ ഫർഹബി അതെല്ലാം കേട്ട് ഞെട്ടുന്നു. എന്നിട്ട് നീ എങ്ങനെ ഇതെടുത്തത്? ആ അത് ഞാൻ എന്തൊക്കെ തന്നെ, ഞാനും വന്നപ്പോൾ ഒരു പെട്ടി ആഭരണങ്ങൾ കൊണ്ടാണ് വന്നിരുന്നത്. അന്ന് ഉമ്മ എന്നോട് കുറേ ചോദിച്ചു, അത് ആഭരണങ്ങൾ കൊണ്ട് ഞാൻ എടുത്തു വെക്കാൻ പറഞ്ഞു. പക്ഷേ ഇത്ത, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞല്ലോ വിവാഹം കഴിച്ചല്ല ഞാൻ അങ്ങോട്ട് വരുന്നത്, ഞാൻ ഒരു അഭിനയത്തിന് വേണ്ടിയാണ്. പക്ഷേ എൻ്റെ ഞാൻ ധരിച്ചിരുന്ന ആഭരണങ്ങൾ മുഴുവനും മുക്കുപണ്ടങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാനത് കൊടുത്തില്ല. തിരിച്ചറിയും, എല്ലാം സിനാൻ പറഞ്ഞ വാക്ക് തെറ്റിക്കണ്ട എന്ന് കരുതിയിട്ട് ഞാനത് ഞാൻ തന്നെ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് ഒളിപ്പിച്ചു വെച്ചു.
പഠിച്ചോനെ, എന്നിട്ട് എന്നിട്ടെന്താ, ഞാൻ എൻ്റെ മുക്ക് പണ്ടങ്ങൾ അതേ ബാഗിൽ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അതാ ജസീലിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട് അത് സിനാൻ്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തതാണ്. അതാണ് സംഭവം യഥാർത്ഥത്തിൽ നടന്നത്. മോളെ, ഇതൊക്കെ ഞാനൊറ്റയ്ക്ക് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കില്ല. നീ എൻ്റെ ഇക്കയുടെ അടുക്കൽ വന്ന് പറയണം ഇതൊക്കെ, എങ്കിൽ മാത്രമേ വിശ്വസിക്കുള്ളൂ. കാരണം നമ്മളൊക്കെ പെണ്ണുങ്ങളാണ്, നമ്മളെ ഒരു പക്ഷെ അത്രയൊന്നും അങ്ങോട്ട്. അതുകൊണ്ട് നീ എൻ്റെ ഇക്കയുടെ മുമ്പിൽ എല്ലാം തുറന്ന് പറയണം. ഇത്ത, അത് ഇക്കാക്ക് ദേഷ്യം ഉണ്ടാവോ എന്നോട്? എന്ത് ദേഷ്യടി? പക്ഷെ ചിലപ്പം ദേഷ്യം പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം പെങ്ങൾക്ക് അങ്ങനെയൊക്കെ പറ്റിപ്പോയത് കൊണ്ട് വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു അവരൊക്കെ. അപ്പോൾ കുറച്ച് ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എങ്ങനെ അറിയില്ല, എല്ലാം വിശദമായി എൻ്റെ ഇക്കയുടെ മുമ്പിൽ ഈ പറയണം. അത് പറഞ്ഞപ്പോൾ ശരിക്കും അതാ ഷാഹിനയ്ക്ക് ചെറിയൊരു ഭയം. കാരണം പേടിയാണ്, എന്താ അറിയില്ല, ആണുങ്ങളൊക്കെ ഒരു പ്രത്യേകിച്ച് ഉസ്താദുമാരൊക്കെ പേടിയാണ്. ഇത്ത എന്നെ ചീത്ത പറയോ? ഏയ്, എന്തിന് ചീത്തയൊന്നും പറയില്ല, നീ ധൈര്യമായി പറയണം. ഞാൻ ഇക്കയെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. പെട്ടെന്നതാ ഷാഹിനയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ, അല്ല പോയിട്ട് കുറേ സായ നേരമായല്ലോ, എന്താ പറ്റിയത്? ഇപ്പോഴും വരാനായില്ലേ ഇങ്ങോട്ട്? ഏ എന്താ നെഞ്ചുവേദന ഡോക്ടറൊന്നും കാണിച്ചില്ലേ, കിട്ടിയില്ലേ? ആ ഉമ്മ കുറച്ച് തിരക്കിലാണ്, ഞങ്ങളിപ്പോൾ വരാം. ഞങ്ങളോ? അപ്പം ഈ ഒറ്റക്കല്ലേ പോയത്? ആ അല്ല, ഞാൻ അറിയാതെ മാറിപ്പോയതാണ്. ഉമ്മാക്ക് സംശയങ്ങൾ പെരുകുന്നു. എന്നാലും ഇവളിപ്പോൾ ഇത് എവിടെ പോയി നിൽക്കുക ഇത്രയും നേരം? എന്നിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഒരു ഒച്ചപ്പാടും ബഹളമൊന്നും ഇവിടെ കേട്ടില്ലല്ലോ. ആ എന്താ ഇപ്പോൾ വരുമായിരിക്കും. ഫോൺ ഉമ്മ കട്ട് ചെയ്തു. പക്ഷെ ഉമ്മാക്ക് സമാധാനമില്ലായിട്ട് പിന്നെയും വിളിക്കുന്നു. അതേ ഇങ്ങോട്ട് പോര്, മതി, ഇന്ന് ഡോക്ടർ കണ്ടില്ലേ നാളെ കാണിക്കാം, ഉമ്മ നിർബന്ധിക്കുന്നു. ആ ഉമ്മ ഇതാ കഴിഞ്ഞു. നേരെ ഫർഹബിത്തിയുടെ അടുക്കൽ ചെന്നു. ഇത്താ, എൻ്റെ ഉമ്മ വിളിക്കണ്ടേ, ഇനിയും നേരം വൈകിയാൽ എന്തെങ്കിലുമൊക്കെ സംശയിക്കും, ഞാൻ പോട്ടെ. മോളെ, ഇക്കയോടൊന്ന് കാര്യങ്ങൾ വിശദമായി പറയണം എല്ലാം, എന്നാൽ മാത്രമേ. ഞാൻ പറയായിട്ടില്ല മോളെ, ഞാനൊന്നും പറഞ്ഞ ഓൽക്ക്. ഇക്കയോട് നീ എല്ലാം പറയണം. അങ്ങനെ അതാ ഷാഹിന ഫർഹബിയുടെ ഭർത്താവിൻ്റെ അടുക്കലേക്ക് നടന്നു നീങ്ങുന്നു. വീണ്ടും ഫോണിൻ്റെ ബെല്ലടി. ഓ പഠിച്ചോനെ, വീണ്ടും ഉമ്മ. റബ്ബേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അത് പതുക്കെ അങ്ങ് ഫോൺ ബിസിയാക്കി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.